പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ബൂത്തുതല പോളിംഗ് കണക്കുകൾ കൂട്ടിയും കിഴിച്ചും മൂന്ന് മുന്നണികളും തങ്ങൾ ജയിക്കുമെന്ന അവകാശവാദവുമായി നിലകൊള്ളുകയാണ്. വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കാനാകുമെന്ന് UDF camp പ്രതീക്ഷ പ്രകടിപ്പിക്കുമ്പോൾ ഒരട്ടിമറി ഇക്കുറി പാലക്കാട് സംഭവിക്കും എന്ന വലിയ ആത്മവിശ്വാസം BJPക്കുണ്ട്. ഇടതുപക്ഷം തങ്ങളുടെ പഴയ പരമ്പരാഗത വോട്ടുകൾ സമാഹരിക്കാനായാൽ ജയിക്കാമെന്ന പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാലക്കാട്ട് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത 1,37,302 വോട്ടർമാരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് കൃത്യമായി പ്രവചിക്കുക അസാധ്യം തന്നെ. ഒരുപാട് പ്രവചനങ്ങൾ നടക്കുന്നുണ്ട്. UDF ജയിക്കുമെന്ന് പറയുന്നവരുണ്ട്, BJP ജയിക്കുമെന്ന് പറയുന്നവരുണ്ട്. കണക്കുകൾ നിരത്തി അത് സമർത്ഥിക്കാൻ അവരെല്ലാവരും ശ്രമം നടത്തുമ്പോൾ പാലക്കാട്ടെ നഗരസഭയിലും മൂന്ന് പഞ്ചായത്തുകളിലും ജനവിധിയുടെ സ്വഭാവം ഒരിക്കലും ഒരുപോലെയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കുറിയും ആ വിജയം ആരിലേക്കെത്തും എന്ന് പ്രവചിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല തന്നെ. എങ്കിലും ചില സാധ്യതകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ 3682 വോട്ടുകൾ കുറവാണ് ഇക്കുറി പോൾ ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ 79,566 വോട്ട് പോൾ ചെയ്തപ്പോൾ ഇക്കുറി ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം 75,884 കഴിഞ്ഞ തവണ 6,239 വോട്ടിൻ്റെ ലീഡ് പാലക്കാട് നഗരസഭയിൽ നിന്ന് ഇ ശ്രീധരന് കിട്ടിയിരുന്നു, 79,000 വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ. ആ ലീഡ് ഇക്കുറി സി കൃഷ്ണകുമാറിന് നിലനിർത്താനാകുമോ? അതിനപ്പുറത്തേക്ക് ആ ലീഡ് ഉയർത്താനാകുമോ? അതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ ലീഡ് ഉയർത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് BJP കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതായത് ലീഡ് ഒരു 9,000-ത്തിനടുത്ത് വരെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് BJP കേന്ദ്രങ്ങൾ കണക്ക് കൂട്ടുന്നത്. പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായി അത് BJPയുടെ മുൻതൂക്കമുള്ള സ്ഥലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ 6,239 എന്ന് പറയുന്ന ഇ ശ്രീധരൻ നേടിയ ലീഡ് 497 കുറയ്ക്കാൻ കോൺഗ്രസിനായെങ്കിലും അവിടുത്തെ BJPയുടെ ആധിപത്യം തകർക്കാൻ, പൂർണ്ണമായി തകർക്കാൻ സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. ഏകദേശം 5,000-ൽ താഴെ വോട്ട് കൃഷ്ണകുമാറിന് ഇ ശ്രീധരനേക്കാൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കുറഞ്ഞു. 34,000 വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ BJP 29,000 വോട്ടിലേക്ക് താണു. അപ്പോഴും LDF അവരുടെ വോട്ട് സ്ഥിരമായി നിലനിർത്തി UDFന് വോട്ടിൽ വർധനയുണ്ടാക്കാനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് BJP ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ളതുകൊണ്ട് നിഷ്പക്ഷ വോട്ടുകളിൽ ഒരു വലിയ ശതമാനം UDFിലേക്ക് പോയതാണ് എന്നാണ് BJP അതിനെ ന്യായീകരിക്കാൻ പറയുന്നത്. അപ്പോൾ പാലക്കാട് നഗരസഭയാണ് ഇവിടെ നിർണായകമാകുന്നത്, അതിനിർണായകമാകുന്നത്. അവിടെ കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയ ലീഡ് നിലനിർത്താനോ അതിന് മുകളിലേക്ക് കടക്കാനോ ആയാൽ BJPക്ക് ജയിക്കാനാകും എന്ന് പറയുന്നതിന് മറ്റു ചില കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ പിരായിരി UDFന് കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷം 6460 വോട്ടിൻ്റെ ഭൂരിപക്ഷം നൽകിയ സ്ഥലമാണ്. അവിടെ ഒന്നാം സ്ഥാനത്ത് UDF ആയിരുന്നു, BJP മൂന്നാം സ്ഥാനത്തായിരുന്നു. ഒന്നും മൂന്നും തമ്മിൽ 6460 വോട്ടിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. അതായത് ഇ ശ്രീധരൻ പാലക്കാട് നഗരസഭയിൽ നിന്ന് നേടിയ ലീഡിനെ ഈ പിരായിരി കൊണ്ട് മറികടക്കാൻ സാധിച്ചു. തൊട്ടടുത്ത രണ്ട് പഞ്ചായത്തുകൾ മാത്തൂരും കണ്ണാടിയും, ഈ രണ്ട് പഞ്ചായത്തുകളും LDFന് ആധിപത്യമുള്ളവയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF മുന്നിലെത്തിയ ഇടങ്ങളാണ്. അവിടെ UDF രണ്ടാമതായി, BJP മൂന്നാമതായി. അവിടെ രണ്ടാമതുള്ള UDFും മൂന്നാമതുള്ള BJPയും തമ്മിലുള്ള വ്യത്യാസം, ആ വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിന് വിജയം സമ്മാനിച്ചത്. അതിൽ മാത്തൂരിൽ 2485 വോട്ടിൻ്റെയും കണ്ണാടിയിൽ 1268 വോട്ടിൻ്റെയും വ്യത്യാസം രണ്ടാം സ്ഥാനത്തുള്ള UDFും മൂന്നാം സ്ഥാനത്തുള്ള BJPയും തമ്മിലുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും നിൽക്കുന്ന മാത്തൂർ പഞ്ചായത്തിലും കണ്ണാടി പഞ്ചായത്തിലും ഇക്കുറി BJPക്കും UDFനും എന്തു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു കാര്യം വ്യക്തം, സംശയമില്ലാതെ പറയാം, ഭരണവിരുദ്ധ വികാരമുണ്ട് പഞ്ചായത്ത് മേഖലയിൽ, അത് പ്രത്യേകിച്ചും. ഇപ്പം നഗരസഭയിൽ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഗുണഫലം UDFിനോടൊപ്പം തന്നെ BJPയും അനുഭവിക്കും. പക്ഷേ അത് ഗ്രാമങ്ങളിലേക്ക് എത്തുമ്പോൾ എന്തു സംഭവിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ഭരണവിരുദ്ധ വികാരം പകുത്തുപോയിട്ടുണ്ടെങ്കിൽ ഒരട്ടിമറിക്കുള്ള സാധ്യത പാലക്കാട് ഉണ്ട് എന്ന് പറയാതിരിക്കാനാകുന്നില്ല. പുറമേ നോക്കുമ്പോൾ UDF സേഫാണ്. UDF ക്യാമ്പിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണവും അതാണ്. എന്തായാലും ഈ ശ്രീധരൻ നേടിയ ലീഡ് കൃഷ്ണകുമാറിന് പാലക്കാട് നഗരസഭയിൽ നേടാനാകില്ല എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ VK Sreekandan വന്നപ്പോൾ ഇതേ കൃഷ്ണകുമാറുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ 497 വോട്ടിൻ്റെ ലീഡല്ലേ കൃഷ്ണകുമാറിന് കിട്ടിയുള്ളൂ. അതാണ് UDFൻ്റെ ആത്മവിശ്വാസത്തിന് കാരണം. പക്ഷേ ആ ആത്മവിശ്വാസം അങ്ങനെ മുഖവിലയ്ക്കെടുക്കാവുന്ന ഒന്നല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന്, പ്രത്യേകിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൻ്റെ വോട്ടിംഗ് പാറ്റേൺ മാറി തന്നെയാണ് വരുന്നത്. ആ മാറ്റം BJPക്ക് കുറേയേറെ പ്രതീക്ഷ നൽകുന്ന ഒന്നുമാണ്. പക്ഷേ അതിനകത്ത് നിർണായകമാകുന്നത് പാലക്കാട് നഗരസഭയിൽ ഈ 6249-ന് മുകളിലേക്ക് BJP പ്രതീക്ഷിക്കുന്നത് പോലെ 9,000-നടുത്തേക്ക് ലീഡ് പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. 75,000 വോട്ടുകൾ പോൾ ചെയ്തെടുത്ത് ഈ ശ്രീധരൻ നേടിയ 34,000 വോട്ടിനേക്കാൾ ഒരു 1000 1500 വോട്ടെങ്കിലും പിടിച്ചാൽ മാത്രമേ ആ 9,000 എന്ന് പറയുന്ന ലീഡ് നിലനിർത്താനാകൂ. കാരണം LDFന്റെ വോട്ട് അവിടെ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി സ്റ്റേബിളാണ്. ഇപ്പോൾ 16,000 വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി, അതേ 16,000 വോട്ട് തന്നെ അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിലനിർത്താനായി.
അപ്പോൾ UDFിൻ്റെയും BJPയുടെയും വോട്ടിലുണ്ടാകുന്ന വ്യത്യാസമാണ്. അത് ഗണ്യമായി ഉയർത്താൻ കൃഷ്ണകുമാറിന് സാധിക്കുമോ? കൃഷ്ണകുമാറിൻ്റെ പ്രവർത്തന മേഖലയായിരുന്നു നഗരസഭ. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞതുപോലെ മൂന്നാം സ്ഥാനത്തെത്താനേ സാധ്യതയുള്ളൂ BJP എന്നുള്ളത് കൊണ്ട് കുറേ വോട്ടുകൾ UDFിലേക്ക് പോയതാണ്. അത് തിരികെ കൊണ്ടുവരാൻ കൃഷ്ണകുമാറിന് സാധിക്കുമോ? അതാണ് നിർണായകമായ ചോദ്യം. ഒപ്പം കണ്ണാടി മാത്തൂർ പഞ്ചായത്തുകൾ. ഈ കണ്ണാടി മാത്തൂർ പഞ്ചായത്തുകളിൽ BJP അങ്ങനെ തീരെ സ്വാധീനമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അവർ കൃത്യമായ വളർച്ച അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണാടിയിൽ UDFന് 5965 വോട്ട് കിട്ടിയപ്പോൾ 4697 വോട്ട് BJPക്ക് അവിടെ കിട്ടി. 1285 വോട്ടിൻ്റെ വ്യത്യാസമേ UDFും NDAയും തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാം സ്ഥാനത്ത് അവിടെ LDF ആയിരുന്നു. പക്ഷേ LDFനും വലിയ ഒരു കുതിപ്പൊന്നും അവിടെ നടത്താൻ സാധിച്ചില്ല. ശരാശരി 17,000 വോട്ടുകൾ പോൾ ചെയ്യുന്ന പഞ്ചായത്തുകളാണ് ഈ കണ്ണാടിയും മാത്തൂരും. ഈ രണ്ടിടങ്ങളിലും LDF ആണ് മുന്നിലെത്താറുള്ളതെങ്കിലും UDFും BJPയും തമ്മിലുള്ള അന്തരം, രണ്ടും മൂന്നും സ്ഥാനത്തുള്ള അന്തരം നേർത്തതായി വരുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമുണ്ട്. ആ അന്തരം കുറയ്ക്കാൻ, അല്ലെങ്കിൽ ഈ മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് കയറാൻ അതിന് BJPക്ക് സാധിക്കുന്ന തരത്തിലുള്ള ഒരു സൈലന്റ് വർക്ക് നടത്തിയിട്ടുണ്ട് എന്ന് BJP അവകാശപ്പെടുന്നതിനെ തീരെ കാണാതിരുന്നുകൂടാ. അതാണ് അപകടം. പിന്നെ സ്വാഭാവികമായി മുനമ്പം വിഷയം കത്തി നിൽക്കുന്ന ഒരവസരത്തിൽ അവിടെയുള്ള ക്രിസ്ത്യൻ വോട്ടുകളിൽ, 6000-നടുത്ത് വരുന്ന ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും UDFിലേക്ക് പൂർണ്ണമായി പോയിരുന്ന അത് ഒരു ചെറിയ ശതമാനമെങ്കിലും BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതും UDFന് അപകടം ചെയ്യുന്ന ഒന്നാണ്. പക്ഷെ പിരായിരിയാണ് ഇവിടെ UDFനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വലിയ പിടിവള്ളി. കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു വലിയ ഭൂരിപക്ഷം ആ പിരായിരിയിൽ നിന്ന് UDFന് അനുകൂലമായി ഉണ്ടായാൽ നമ്മൾ ഈ പറയുന്ന കണക്കുകൂട്ടലുകൾക്കപ്പുറത്തുള്ള ഒരു ട്രെൻഡ് UDFന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി നമ്മൾ ഈ പറഞ്ഞ ഡാറ്റകളുടെ അടിസ്ഥാനത്തിലുള്ള കണക്കുകൂട്ടലുകൾ, ആ സാധ്യതകൾക്കപ്പുറത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന വസ്തുത തന്നെയാണ്. ആ ഭരണവിരുദ്ധ വികാരം ഏകപക്ഷീയമായി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വന്നിട്ടുണ്ടെങ്കിൽ, പക്ഷേ അങ്ങനെ വിശ്വസിക്കാവുന്ന ഔട്ട്കമ്മുകളല്ല നമുക്ക് പാലക്കാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് കിട്ടുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ട്, പക്ഷേ അത് UDFിനാണോ ചെയ്തത് എന്ന് ചോദിച്ചാൽ പല വോട്ടർമാരും അങ്ങനെ ഉറപ്പിച്ച് പറയുന്നുമില്ല. അവിടെയാണ് അപകടം. പക്ഷേ ഭരണവിരുദ്ധ വികാരം കൃത്യമായി UDFിന് അനുകൂലമായി പോയിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണത്തോടൊപ്പം ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഭാഗമായി കിട്ടുന്ന വോട്ടുകളും കൂടി ചേരുമ്പോൾ ഇപ്പോൾ UDF കണക്ക് കൂട്ടുന്നത് പോലെയുള്ള ഒരു ജയം അവിടെ സാധ്യമാണ്. അത് തള്ളിക്കളയാനുമാകില്ല. അപ്പോഴും പാലക്കാട് നഗരസഭ എന്ന നിർണായകമായ ആദ്യ റൗണ്ട് വോട്ടെണ്ണൽ നടക്കുന്ന മേഖല BJPയെ എങ്ങനെ സഹായിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ ഫലം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രവചനങ്ങൾ അസാധ്യമാക്കുന്ന ഒരു പോരാട്ടം പാലക്കാട് അരങ്ങേറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ വയനാടിൻ്റെ കാര്യത്തിലായാലും ചേലക്കരയുടെ കാര്യത്തിലായാലും ഒക്കെ നമുക്ക് അവിടുത്തെ പോളിംഗ് പാറ്റേണിൻ്റെ അടിസ്ഥാനത്തിൽ, അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കും. പക്ഷെ പാലക്കാട് അത്ര പെട്ടെന്ന് ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയാത്ത അത്ര സങ്കീർണതയുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പാലക്കാട് നഗരസഭ BJPക്ക് സ്വാധീനമുള്ളത്, പിരായിരി പഞ്ചായത്ത് UDFന് സ്വാധീനമുള്ളത്, രണ്ടുപേർക്കും നല്ല സ്വാധീനമുള്ള ഇടങ്ങൾ, കണ്ണാടിയും മാത്തൂരും LDFന് സ്വാധീനമുള്ള ഇടങ്ങൾ. അത്തരമൊരിടത്ത് ഒരു ത്രികോണ മത്സരം നടക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ചെറിയ ഏറ്റക്കുറച്ചിലുകൾ പോലും, ചെറിയ ചാഞ്ചാട്ടങ്ങൾ പോലും സ്ഥാനാർത്ഥികളുടെ സാധ്യതയെ വലുതായി തന്നെ പരിക്കേൽപ്പിക്കുന്നതായി മാറും എന്നുള്ളത് കൊണ്ടാണ് ആ പ്രവചനം അസാധ്യമായി തന്നെ നിൽക്കുന്നത്. എങ്കിലും BJPയുടെ പ്രതീക്ഷ അസ്ഥാനത്തല്ല എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരുന്നു. UDFൻ്റെ അമിത ആത്മവിശ്വാസം, ആ കണക്ക് കൂട്ടുന്നത് പോലെയുള്ള ആത്മവിശ്വാസത്തിന് അനുകൂലമായ ഘടകങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയവുമുണ്ട്.